Hello hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ ഇവിടെ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്? എല്ലായിടത്തും നല്ല വെള്ളപ്പൊക്കമൊക്കെ ആണല്ലോ. ഇവിടെ നമുക്ക് പറയത്തക്ക വെള്ളമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ മഴ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്നല്ലേ, ഇന്ന് നമുക്ക് നമ്മുടെ പടവലങ്ങ കൊണ്ടൊരു തോരനുണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ക്ലീൻ ചെയ്ത് ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ പടവലങ്ങയൊക്കെ ക്ലീൻ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കെടുക്കാം. കൊത്തിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചെറുതായിട്ട് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് നമുക്കെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ കോന്തിയെടുക്കുന്നതായിരിക്കും എളുപ്പം. നിങ്ങൾക്കൊക്കെ ഇനി എങ്ങനെയാണോ എളുപ്പം ആ രീതിയിൽ ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. വളരെ കനം കുറച്ച് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതേ നമ്മൾ പടവലങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവോള നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പ ഉലുവ, അതായത് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്വന്തം കരിവേപ്പില. ഇതിലേക്ക് നമുക്ക് സവോള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവോള എണ്ണയിൽ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒന്നും ചേർക്കരുത്. ഇതിനകത്തെ വെള്ളത്തിൽ തന്നെ വേണം ഇത് വേവാൻ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് വാടി വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇടാനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ദേ ഒരു കൈപ്പിടി തേങ്ങ, ഒരുപാട് തേങ്ങ ചേർക്കണ്ട, ഒരു ലേശം തേങ്ങ മാത്രം മതിയാവും. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു നുള്ള്, ഒരല്പം മാത്രം നല്ല ജീരകം ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം.
ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും വെച്ചിരുന്നില്ല, എന്നിട്ടും വെള്ളം ഇറങ്ങി വരുന്ന കണ്ടോ. ഇതുകൊണ്ടാ പറഞ്ഞത് ഇതിനകത്ത് വെള്ളം ചേർക്കണ്ട, ഈ ആവിയിൽ തന്നെ ഇരുന്ന് അത് വേകും. നമുക്ക് നമ്മുടെ പടവലങ്ങയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയെടുക്കാം. അതായത് നമുക്ക് അരപ്പ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ വശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ഈ അരപ്പയിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം ഈ കഷ്ണങ്ങൾ. ഈ വെള്ളത്തിൽ തന്നെ നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മുടെ പടവലങ്ങ വേകുന്നതിനോടൊപ്പം നമ്മുടെ അരപ്പും നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല രീതിയിലായി കിട്ടും. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. ഇച്ചിരി കൂടെ വെള്ളമയം ഉണ്ട്, അപ്പം അതൊന്ന് തോർന്ന് കിട്ടണം. അപ്പോൾ ദേ നമ്മുടെ പടവലങ്ങ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പടവലങ്ങ തോരൻ്റെ പരിപാടി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.